ആ, ഒരു മിനിറ്റ്, ആരെന്ന് പോയി നോക്കിയിട്ട് വരാം.
ആരാ ഈ നേരത്ത്?
നീ ഇത് എന്ത് മല മറിച്ചുകൊണ്ടിരിക്കായിരുന്നു? ഞാനും ചേട്ടായി എത്ര നേരം നിന്നെ വിളിച്ചോണ്ടിരിക്കുന്നു.
ഈ വേതാളം തന്നെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
എന്തുവാടാ ഇവളെ എന്നെ നോക്കി അങ്ങോട്ട് ദഹിപ്പിക്കുവാണല്ലോ.
നീ എന്താ ഈ സമയത്ത്?
നമ്മുടെ ട്വന്റി ലാക്സിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നില്ലേ? മിക്കവാറും അത് ക്യാൻസൽ ആവുന്ന മട്ടാ. ജോൺ സാറിനെ വിളിച്ച് ചേട്ടായി ഒരു മീറ്റിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിന്നോടത് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു.
ഈ സമയത്തോ?
ആ, അത് ഓൺലൈനായിട്ടാ. ഇതൊന്ന് പറയാൻ എത്ര നേരം ഞാൻ നിന്നെ വിളിച്ചോണ്ടിരിക്കുക. നയൻ തേർട്ടിക്കാ. നീ ഒന്ന് പ്രിപ്പയർ ചെയ്യ്, ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നീ അവിടെ എന്ത് നോക്കിക്കൊണ്ട് നിൽക്കുക? ഒരു ഗസ്റ്റ് വന്നാൽ ചായ കൊണ്ടുവരണമെന്നറിയില്ലേ? പോയി ചായ എടുത്തോണ്ട് വാടി.
ചായ അല്ല ചാരായം, വേണേ തന്നെ പോയിട്ട് കുടിക്കേ.
ഇവക്കെന്താടാ ഒരു ബഹുമാനക്കുറവ്? നീ എങ്ങനെ ഇതിനൊക്കെ സഹിക്കുന്നേ?
സ്വാഭാവികം, അവസ്ഥ ഇതായി പോയി. അല്ലെങ്കിൽ ഞാൻ തന്നെ നിന്നെ അടിച്ച് പുറത്താക്കിയേനെ.
എന്തായടാ, സെറ്റായോ?
ബോർഡ് മെമ്പേഴ്സിനോട് കൂടി ഡിസ്കസ് ചെയ്യണമെന്ന് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞു. നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? ഇത് തീരാൻ സമയമെടുക്കും, നീ പോയി കിടന്നോ.
Good morning. നിങ്ങളിപ്പോ വന്നു? കുറച്ച് സമയമായി. വന്നപ്പോ നല്ല ഉറക്കമായിരുന്നു, അത് വിളിക്കാതിരുന്നേ. ചേച്ചിക്കുട്ടി, എന്റെ പ്ലാനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സക്സസ് ആയോ? എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു, പക്ഷെ അങ്ങേർക്ക് പറയാനുള്ളത് ഞാൻ കേട്ടില്ല. അപ്പോഴേക്കും ഡാനി കയറി വന്നു. എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് പാതിരാത്രി വരെ പിടിച്ചിരുത്തി. എനിക്ക് ഉറക്കം വന്നപ്പോൾ ഞാൻ പോയി കിടന്നു. അങ്ങേരെപ്പോഴാ വന്നെന്ന് പോലും ഞാൻ കണ്ടില്ല. അയാളുടെ ക്യാരക്ടർ മാത്രം എനിക്കങ്ങോട്ട് പിടി കിട്ടുന്നില്ല. ബോബന് മോളിലെ പട്ടിയെ പോലെ എല്ലാ ഫ്രെയിമിലും ചേട്ടായിയുടെ കൂടെ അയാളും കാണുമല്ലോ. എനിക്കൊരു സംശയമുണ്ട്, പക്ഷെ അത് പറഞ്ഞ ചേച്ചിക്കുട്ടി എന്നെ അടിക്കോ? ഞാൻ എന്തിനാണ് നിന്നെ അടിക്കുന്നേ? നീ പറ. അല്ല, അയാൾ ഈ കല്യാണമൊന്നും കഴിക്കാതെ നടക്കുന്നത് വേറെ വല്ല കാരണം കൊണ്ടാണെങ്കിലോ? ചേച്ചിയുടെ അടുത്തിരിക്കുന്നതിനേക്കാളും കൂടുതൽ ചേട്ടൻ അയാളുടെ അടുത്തല്ലേ ഇരിക്കാറ്. ഇനി അവര് തമ്മിൽ എന്തെങ്കിലും? നീ എന്തുവാടി പറയുന്നേ? അവര് ചെറുപ്പം തൊട്ട് നല്ല ഫ്രണ്ട്സാ. ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഓക്കെ, ചേട്ടന് ചിലപ്പോ നല്ല ഫ്രണ്ടായിരിക്കും. അയാൾക്ക് അങ്ങനെ അല്ലെങ്കിലോ? അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്നലെ അത്രയും കഷ്ടപ്പെട്ട് അയാൾ ഇങ്ങോട്ട് കയറി വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ലിയോ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അയാൾക്ക് തന്നെ അത് അങ്ങ് അറ്റൻഡ് ചെയ്താൽ പോരായിരുന്നോ? നിങ്ങൾ രണ്ടുപേരും ഇവിടെ തനിച്ചാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അയാൾ ഇങ്ങോട്ട് കയറി വരണമെങ്കിൽ ഇനി ഇതിനേക്കാൾ സ്ട്രോങ് ആയിട്ടൊരു എവിഡൻസ് ഞാൻ തന്നെയാ. അന്ന് അയാൾ ഇവിടെ താമസിക്കാൻ വേണ്ടി വന്നില്ലേ? അന്ന് ഞാൻ ചേച്ചിയെ വിളിക്കാൻ വേണ്ടി മുറിയിൽ വന്നപ്പോ അയാൾ ചേട്ടനെ പിടിച്ച് ഉമ്മ വെക്കാൻ നിൽക്കുമായിരുന്നു.
നീ എന്തുവാടി ഇങ്ങനെയൊക്കെ പറയുന്നേ? സത്യം തന്നെയാണോ? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും കള്ളം പറയോ? ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ സത്യം. ചേച്ചിക്ക് സംശയം ഉണ്ടെങ്കിൽ ചേട്ടനോട് തന്നെ പോയി ചോദിക്കേ. ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ രണ്ടുപേര് അത്രയും സമയം ഇവിടെ ഒറ്റയ്ക്കായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാ ചേട്ടന്റെ സ്ഥാനത്ത് ലിയോ അല്ലോ ആയിരിക്കണം. ഞാനിപ്പോ ഇതിലൂടെ എഴഞ്ഞു നടക്കേണ്ടി വന്നേനെ. ഏതായാലും ചേട്ടനോടൊന്ന് പോയി സംസാരിക്കേ. അല്ലെങ്കിൽ അയാൾ ചിലപ്പോ ചേട്ടന്റെ മനസ്സ് മാറ്റിയാ ചേച്ചിയുടെ ജീവിതം വേസ്റ്റ് ആയി പോവും.
കേ അല്ല അവളുടെ അമ്മയുടെ നായര്.
നീ എന്താടാ ഇത്ര രാവിലെ തന്നെ എൻ്റെ വീട്ടില്?
ഞാൻ നിന്റെ ആരാ?
നിന്നെ അവളെ ചട്ടകം കൊണ്ട് തലക്കടിച്ചോ?
ചോദിച്ചതിന് ഉത്തരം പറയടാ.
നീ എൻ്റെ ഫ്രണ്ട്.
നിനക്കെന്നെ കാണുമ്പോ വേറെ വല്ലതും തോന്നാറുണ്ടോ?
പിന്നെ തോന്നാറുണ്ടോന്നോ? നീ എൻ്റെ ചക്കര കുട്ടനല്ലടാ. ഈ കവള് രണ്ടും ഇങ്ങനെ കാണുമ്പോ കടിച്ച് പറിക്കാൻ തോന്നും. പിന്നെ നിന്റെ ചുണ്ടുണ്ടല്ലോ.
ഉം, മതി മതി, അവള് പറഞ്ഞതിന് ന്യായമുണ്ട്. ഇമ്മാതിരി വർത്താനൊക്കെ കേട്ട ആരും തെറ്റിദ്ധരിക്കും.
നീ ആര് ധരിച്ച കാര്യമാണ് ഈ പറയുന്നേ?
സേറ അവള് പറയാ നീ ഗേ ആണെന്ന്.
ഛേ, അവള് നിന്നോട് അങ്ങനെ ചോദിച്ചോ?
എന്നോടല്ല, കാറ്റിയോട് അവള് പറയുന്നത് ഞാൻ കേട്ടതാ. ഗേ ആണെന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അത് നീയുമായിട്ട്. ഛേ!
ഉഹ്, അവൾ അവളുടെ തന്തയുടെ തൊട്ടി സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലോടാ. ഛേ, പെണ്ണ് കെട്ടാത്തത് വലിയ തെറ്റായിപ്പോയി.
നിനക്ക് പെണ്ണ് കിട്ടാത്തോണ്ട് കിട്ടിയ പെണ്ണിനോട് സ്വന്തം കെട്ടിയവനൊരു ഗേ ആണെന്ന് പറഞ്ഞ ഇനി ഞാൻ എങ്ങനെയാണ് അവളുടെ മുഖത്ത് നോക്കുക?
നീ മുഖത്ത് മാത്രം നോക്കിക്കൊണ്ടിരുന്നോണ്ടുള്ള കുഴപ്പാടാ ഇത് മൊത്തം. നിനക്കങ്ങനെ അല്ലാന്ന് തെളിയിക്കാൻ എളുപ്പമാ. പക്ഷെ നീ എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അതൊരു പെണ്ണ് കിട്ടണം, എന്നിട്ട് വേണം ഞാൻ ഗേ അല്ലാന്ന് തെളിയിക്കാൻ. എൻ്റെ ഒരു ഗതികേട്.
ഏ, അങ്ങനെ അല്ലെന്ന് തെളിയിക്കാൻ എന്തു വഴി? നീ പറഞ്ഞാടാ.
നീ എന്നിട്ട് പോയടാ, രാവിലെ തന്നെ മനുഷ്യൻ്റെ മൂട് കളയാൻ കയറി വന്നേക്കുന്നു. കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയാ. നിനക്കിപ്പോൾ ഐഡിയ അല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, അവളെ അങ്ങ് ഡിവോഴ്സ് ചെയ്യ്, എന്നിട്ട് നീ എന്നെ കെട്ട്. അപ്പൊ പിന്നെ പ്രശ്നം തീർന്നല്ലോ.
ഡാനി,
എൻ്റെ ആദ്യം നീ ഒന്ന് എഴുന്നേറ്റ് വീട്ടിൽ പോ, എന്നിട്ട് അവളോട് തന്നെ സംസാരിക്ക്.
ഞാൻ പോകത്തില്ല, എനിക്ക് അവളെ ഫേസ് ചെയ്യാൻ വയ്യ. നീ എന്തേലും ഒരു വഴി പറഞ്ഞാ.
വഴിയല്ലേ, നീ ഡോറും തുറന്ന് നേരെ പുറത്തോട്ട് ഇറങ്ങിക്കോ. ലെഫ്റ്റോ റൈറ്റോ നീണ്ടു കിടക്കുക, ഇഷ്ടമുള്ള വഴി എടുത്തോ. ഇനി അതും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഓഫീസിൽ പോയിരുന്ന് ഫ്രീ ആയിട്ട് ആലോചിക്കാം.
ചേട്ടനോട് സംസാരിച്ചോ? ഇവിടെ ഒന്നും കാണാനില്ല. ഞാൻ കുറെ നേരമായി അന്വേഷിക്കുന്നു, വിളിച്ചു നോക്കിയിട്ട് എടുക്കുന്നുമില്ല. ആ വേതാളത്തിനൊന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോ കൂടെ കാണും. നീ ഒന്ന് പോയേ, എനിക്ക് ആ കാര്യത്തിലൊന്നും പേടിയില്ല. ഒന്നും പറയാതെ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറ്റി കാണുമെന്ന് ഓർത്താ ഞാനിരിക്കുന്നേ.
ഡാനി ഡാനി ഡാനി,
നീ ഒന്ന് സമാധാനപ്പെടി ഇറക്കാ. വൈകിട്ട് നമുക്കൊന്ന് ക്ലബ്ബ് വരെ പോകണം, വഴി കിട്ടും.
ക്ലബിൽ പോയിട്ട് എന്ത് കിട്ടാനാ?
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ ബെസ്റ്റ് പ്ലേസ് ക്ലബ്ബാ. നീ പിന്നെ അടിക്കത്തൊന്നുമില്ലല്ലോ. എനിക്ക് രണ്ടെണ്ണം അടിച്ചാലേ ഐഡിയ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് അവിടെ പോയിരുന്ന് ഡിസ്കസ് ചെയ്യാം.
കൊറേ നേരമായല്ലോ, വല്ല നടക്കുവോ?
ഡാനി. ആ വന്നല്ലോ മുതലേ. ഡാ അതെൻ്റെ ഒരു ഫ്രണ്ടാ, നീ ഇവിടെ ഇരിക്ക്, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം. ദാ സാധനം പിടിക്ക്, നീ പറഞ്ഞ പോലെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എടാ സ്മെല്ല് വരത്തില്ലെന്ന് പറഞ്ഞ കാര്യമല്ലേ, അവൻ കുടിക്കില്ല എന്ന് പറയണതൊക്കെ സത്യമാ. പക്ഷെ ഏതേലും സാധനം അവൻ്റെ മൂക്കിനെ താഴെ കൂടി പോയാ ഐറ്റം ഏതാണെന്ന് പറയും. അതുകൊണ്ടാ നീ ധൈര്യമായിട്ട് കൊണ്ടുപോയി കൊടുത്തോ. അവനല്ല അവൻ്റെ അപ്പം മണത്ത് നോക്കിയാലും കള്ളാണെന്ന് മാത്രം ഒരു പട്ടിയും പറയില്ല. എന്നാ നീ വിട്ടോ, ഇനി എന്നെ കണ്ടില്ലെങ്കിൽ അവൻ ചിലപ്പോൾ ഇങ്ങോട്ട് വരും.
നീ ഇതെവിടെ പോയതാ? നിന്റെ ഫ്രണ്ട് എന്തേ, അവൻ പോയോ?
ആ അവനൊക്കെ പോയി. ഞാൻ അടിക്കുന്ന നീ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു വിഷമം. ഞാൻ ജ്യൂസ് മേടിക്കാൻ പോയതാ. ഇന്നാ നീ കുടി. കർത്താവേ, എങ്ങാനും പണി പാളിയാ സ്വർഗത്തിലേക്കുള്ള കവാടൊന്ന് തുറന്നു തന്നേക്കണേ.
ഉം ഈ ഫ്ലേവർ കൊള്ളാലോടാ, നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ കൊള്ളാലേ, നീ അതൊറ്റ വലിക്ക് കുടിച്ച് തീർക്ക്, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം.
എനിക്കിപ്പോ സേറെ കാണണം. ഞാൻ ആരാണെന്ന് അവൾക്ക് അറിഞ്ഞൂടടാ.
ഏ വെളുക്കാൻ തേച്ചത് പാണ്ടാവോ? എടാ ഇപ്പോ സേറ വേണ്ട, only focus on your wife. നിനക്കിപ്പോൾ അവളെ കാണാൻ തോന്നില്ലേ?
കാണാൻ ആ തോന്നുന്നുണ്ട്.
കണ്ടിട്ട് വേറെ വല്ലതിനും തോന്നുന്നുണ്ടോ?
വേറെ ഉം, പോടാ, എനിക്ക് നാണം വരുന്നുണ്ട്.
ആ ഓ ആ സാധനം വന്നാ മതി. എന്നാ മോ വാ, ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. എടാ പ്രാന്താ, സ്റ്റഡി ആയിട്ട് നിക്ക്. ദേ അവളെ കാണുമ്പോൾ ഇങ്ങനെ കുഴ കുഴ എന്നുള്ള സംസാരമൊന്നും വേണ്ട. സ്ട്രൈറ്റായിട്ട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം. ഇപ്പം നിനക്ക് എന്ത് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവും? നിനക്ക് തോന്നുന്ന എന്താണോ അത് നീ അങ്ങ് കാണിക്ക്. ഓക്കെ?
ട്രിപ്പിൾ ഓക്കെ, നീ പൊക്കോ, ഞാൻ ഏറ്റു. ഉം ജാവോ.
കർത്താവെ, മതയിളകിയ കടുവയാണല്ലോ ഞാൻ മേയാൻ വിട്ടേക്കുന്നേ. ആ മുയലിൻ്റെ പല്ലെങ്കിലും ബാക്കി വെച്ചാൽ മതിയായിരുന്നു. നാളെ തന്നെ എനിക്കൊന്ന് കുമ്പസരിക്കണം. ഈ പാപമൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി കളയാനാ?
എന്താടി കതക് തുറക്കാൻ ഇത്ര താമസം?
അതിന് കതവ് അടച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇങ്ങനെ കോളിംഗ് ബെൽ അടിച്ചോണ്ട് നിൽക്കണോ? തുറന്ന് കേറായിരുന്നില്ലേ?
എവിടെ എന്റെ കൊച്ച്? ഇച്ചു, നിന്റെ പാപ്പ നിനക്ക് ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടടാ, വാടാ മോനെ.
ചോക്ലേറ്റാ? എന്നിട്ട് കയ്യിലൊരു കുന്തം കാണാനില്ലല്ലോ.
ഉം, കാണാനില്ലേ? സോറി, ബൈ മിസ്റ്റേക്ക് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ളൂ, മറന്നുപോയി.
താനെന്താ കള്ളു കുടിച്ചിട്ടുണ്ടോ?
കള്ളു കുടിക്കാനോ? ഞാനോ? യക്ക്. കുടിച്ചത് ജ്യൂസാ, രണ്ട് ഗ്ലാസ്. നാരങ്ങ, ഇളനീര്, കരിമ്പ്, ആ എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
ഒരു ജ്യൂസിന് ഇത്ര എഫക്റ്റോ? കൊള്ളാലോ.
സേറാ, നീ ഇങ്ങോട്ട് ഇറങ്ങി വാടി, എനിക്ക് നിന്നോടാടി സംസാരിക്കണ്ടേ. ഞാൻ ആരാണെന്നാണ് നീ വിചാരിച്ചേ? ഇങ്ങോട്ട് ഇറങ്ങി വാടി പിശാചേ.
ഈശ്, പതിയെ പതിയെ. ഇതേതോ കൂടി ആയിട്ടാണെന്നാ തോന്നുന്നേ. താ വന്നേ, നാട്ടുകാരെ മൊത്തം ഇപ്പൊ വിളിച്ച് എഴുന്നേപ്പിക്കുമല്ലോ.
ആ ഇതെന്താ പതിനെട്ടാം പടിയോ? നടന്നിട്ട് തീരുന്നില്ലല്ലോ.
ആ അതെ, പതിനെട്ടാം പടി തന്നെ. ഒരു കുരിശിനെ കൊണ്ടാ ഞാൻ സന്നിധാനം കാണാൻ പോകുന്നേ. ഒന്ന് മിണ്ടാതെ വരാവോ?
എന്റെ അമ്മയെ നടുവൊടിഞ്ഞു എന്നാ തോന്നുന്നേ.
ഉം, സാരമില്ല, ഞാൻ തിരുമ്മി തരാം.
അയ്യോ വേണ്ട, ഒന്ന് മിണ്ടാതെ കിടന്നുറങ്ങിയാ മതി.
എന്നെ കിടത്തി ഉറക്കിയിട്ട് നീ എവിടെ പോവാ?
ഞാൻ എന്റെ മുറി പോയി കിടന്നോളാം.
അതിന് ഞാൻ വിട്ടിട്ട് വേണ്ടേ? നീ ഇന്ന് എങ്ങോട്ടും പോവില്ല. നമ്മുടെ മുറിയില് നമ്മുടെ കട്ടില് നമുക്കിന്ന് കിടന്നുറങ്ങാം. And I want to prove something. അവളെന്താ പറഞ്ഞേ? ഞാൻ ഗേ ആണെന്നോ? ഞാനൊരു മണ്ണാങ്കട്ടയല്ല. ഇന്ന് എനിക്കത് പ്രൂവ് ചെയ്യണം.
ഓ, അപ്പൊ അതായിരുന്നു കാര്യം. എല്ലാം ഒളിച്ചു നിന്ന് കേൾക്കായിരുന്നല്ലേ?
I am not a bad boy. ഒളിച്ചെന്ന് കേട്ടൊന്നുമല്ല, ബൈ ചാൻസ് കേട്ടു പോയതാ. Now I am ready.
For what?
Having sex.
ഷേ, പത്ത് പന്ത്രണ്ടിക്ക് വ്യൂസ് ഒക്കെ ഉള്ളതാ. അതും പിള്ളേര്. നിങ്ങളുടെ ഇമ്മാതിരി വർത്തമാനമൊക്കെ കാരണം പിള്ളേരെങ്ങനെ വഴിതെറ്റി പോയാ ആര് സമാധാനം പറയും?
ഓ ഷേ, ആരും കേട്ട് കാണത്തില്ല, സോറി. എങ്കിൽ അത് വേണ്ട. എനിക്ക് കുറച്ച് സമയം സ്നേഹിക്കാൻ നീ ഓക്കെയാണോ?
കുറച്ച് സമയത്തേക്കോ?
അങ്ങനെയല്ല, എനിക്ക് എപ്പോഴും നീ വേണം. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും എല്ലായ്പ്പോഴും ഇതുപോലെ കൂടുതൽ സ്നേഹിക്കാനും നീ തന്നെ വേണം.
താനൊന്നും ചുമ്മാ ഇരുന്നേ.
എന്താ എനിക്ക് മനസ്സിലാവാത്തെ? നിനക്കെന്നെ പണ്ടേ ഇഷ്ടമാണെന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞൊരു മുറിയിലായിട്ട് മാസങ്ങളായി, ഇതുവരെ ഒരു കിസ് പോലും തന്നിട്ടില്ല. വൈ?
എന്റെ ഇഷ്ടം മാത്രമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. തനിക്കത് ഓക്കെയാണോ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
നോൺസെൻസ്. എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇങ്ങനെ ഞാൻ നിന്റെ മുന്നിൽ വന്ന് നിൽക്കുമോ? ഇതുപോലെ ചേർത്ത് പിടിക്കുമോ? If you are not okay, just leave.
Shut up. I'm okay with you.
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது. இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது.
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது. இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது.
நதி நீயானால் கரை நானே, சிறு பறவை நீயானால் உன் வானம் நானே.
புது வெள்ளை மழை இங்கு பொழிகின்றது.
இந்த கொள்ளை நிலா உடல் நனைகி.
பெண் இல்லாத ஊரிலே அடி ஆண் பூ கேட்பதில்லை.
பெண் இல்லாத ஊரிலே கொடிதான் பூ பூப்பதில்லை.
உன் புடவை முந்தானை சாய்ந்ததில் இந்த பூமி பூ பூத்தது.
இது கம்பன் பாடாத சிந்தனை, உந்தன் காதோடு யார் சொன்னது?
புது வெள்ளை மழை இங்கு பொழிகின்றது.
இந்த
ആ കണ്ണേട്ടാ.
ആ, ഇന്നലെ തലയ്ക്ക് വല്ല അടിയും കിട്ടിയോ? ഈ കോലത്തിലാണ് ഇന്നലെ ഞാൻ കിടന്നേ. അപ്പൊ അവള്, oh my God, ten thirty.
ആ, താൻ എഴുന്നേറ്റോ?
നീ ഇന്നെന്നെ വിളിക്കാതിരുന്നേ, ഒത്തിരി ലേറ്റ് ആയല്ലോ.
ആ, അത് ഇന്നലെ കിടന്നപ്പോ ഒത്തിരി ലേറ്റ് ആയില്ലേ, കുറച്ച് സമയം കൂടി ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആ, ഇന്നലെ ഞാൻ വന്നപ്പോഴത്തേ ലേറ്റ് ആയില്ലേ? ഓവർ ഉറക്കം എന്നാണ് തോന്നുന്നു. നല്ല തലവേദന. ഇന്നലെ ഇവിടെ വന്ന് കയറിയത് പോലും എനിക്ക് ഓർമ്മയില്ല. ഈ കാപ്പി എനിക്ക് കൊണ്ടുവന്നതാണോ?
ആ അതെ.
Thank you so much. തല പെരുത്തിരിക്കുമായിരുന്നു. ഒരു കാപ്പി ഇട്ടിരുന്നെങ്കിൽ എന്ന് ഇപ്പൊ വിചാരിച്ചിട്ടുള്ളൂ. നിന്നെ ഹോസ്പിറ്റലിൽ ഡ്രോപ്പ് ചെയ്യണോ?
ഏയ് വേണ്ട, എനിക്ക് നല്ല സുഖമില്ല.
എന്നാ ഞാൻ ഇറങ്ങുക. ഡാനിയുടെ ഒരുപാട് മിസ് കോൾ കിടക്കുന്നുണ്ട്. ഇനി അവിടെ ചെന്നാൽ കേൾക്കേണ്ടി വരും. ബൈ.
ഡെറുക്ക, മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ. ഇന്നലെ എന്നായിരുന്നു? എല്ലാം പറഞ്ഞു തീർത്തോ?
എന്താന്നറിഞ്ഞൂടാ, വല്ലാത്ത തലവേദന. ഇന്നലെ ഉറങ്ങാൻ മറന്നുപോയോന്ന് എന്റെ ഡൗട്ട്.
അങ്ങനെയാണെങ്കിൽ നീ എന്നോട് നന്ദി പറയണം. എല്ലാത്തിനും ചെലവുണ്ട്.
ചെലവോ? നീ എന്തീ പറയുന്നേ?
നേരെ ചൊവ്വ പറഞ്ഞാ നീ കേക്കൂലല്ലോ. അതുകൊണ്ട് ധൈര്യത്തിന് ജ്യൂസിന് പകരം ഞാൻ ഇന്നലെ നിനക്ക് തന്നത് നല്ല അസല് വാറ്റാ. അതങ്ങോട്ട് കുടിച്ചോണ്ടല്ലോ പിന്നെ ഒടുക്കത്തെ ധൈര്യടാ.
What?
വാട്ടല്ലടാ, വാറ്റ് വാറ്റ്, നല്ല ഔഷധ ഗുണങ്ങളുള്ള സ്വയംഭ സാധനം.
ബാക്കിയുള്ളത് ഞാൻ വന്നിട്ട് തരണം മാറി.
ഇവന് തന്നെ പറ്റി? അപ്പൊ ഇങ്ങനെ ഒന്നും നടന്നില്ലേ?
Kichu,
കണ്ണേട്ടാ, എന്തു പറ്റി?
sorry, I'm really sorry. ഞാൻ അറിഞ്ഞില്ല. ഡാനി അവളുടെ ജ്യൂസിന് പകരം ഡ്രിങ്ക്സ്.
ആ, ഇന്നലെ കുടിച്ച കാര്യമായിരുന്നു. അത് കേറി വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഞാൻ ഞാൻ ഇന്നലെ നിന്നെ, did I hurt you?
No.
താൻ ഇതുപോലെ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ പലപ്പോഴും എൻ്റെ ഫീലിങ്സ് കൺട്രോൾ ചെയ്യാൻ ഞാൻ ഒരുപാട് പാടുപെടാറുണ്ട്. ഇന്നലെ ബോധമില്ലാതെ ഞാൻ നിന്നൊന്നും ചെയ്തിട്ടില്ലെന്നാണോ?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഉം, വേദനിച്ചു, പക്ഷേ നല്ല സുഖമുള്ള വേദനയായിരുന്നു. I really enjoyed it. കാലത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നേ. പക്ഷെ തനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ സിറ്റുവേഷൻ ഞാൻ മിസ്യൂസ് ചെയ്ത പോലെ തോന്നി. താനൊരു തെറ്റും ചെയ്തിട്ടില്ല. It's just mutually happened.
എനിക്കൊന്നും ഓർമ്മയില്ല. I am really sorry for that. പിന്നെ എനിക്ക് നഷ്ടപ്പെട്ട ആ രാത്രി തനിക്ക് ഇന്ന് തിരിച്ചു തരാൻ പറ്റുമോ?
പിന്നെ തൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് ആദ്യമായിട്ടാണ് എനിക്കൊരു ഉപകാരം ഉണ്ടാവുന്നേ. ആ ജ്യൂസിൻ്റെ ഫ്ലേവർ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് കൂടെ കുറച്ച് കൊണ്ടുതരാൻ പറയാമോ?
ഉം, എല്ലാ ടേസ്റ്റും അറിഞ്ഞത് നീ മാത്രമല്ലേ? But I don't need that. നമുക്ക് വേറെ വല്ല ഫ്ലേവറും ട്രൈ ചെയ്യാം.
ഛേ, ഡേട്ടി മൈൻഡ്. ഇങ്ങനെയാണെങ്കിൽ താൻ കുടിക്കുന്നത് തന്നെയായിരുന്നു നല്ലത്. ഇന്നലെ എന്തൊരു ക്യൂട്ടായിരുന്നു എന്നറിയോ?
Let's change cute become hot.
കർത്താവേ, ഇതേ വരുന്നു. ഇനി അടിയാണോ ഇടിയാണോ ആവോ.
Thanks.
താങ്ക്സാ. അപ്പൊ ഇന്നലെ ശരിക്കും ഏറ്റല്ലേ?
വലിയ പ്രശ്നമില്ലാതെല്ലാം കലങ്ങി തെളിഞ്ഞോണ്ട് ഞാൻ നിന്നെ വെറുതെ വിട്ടേക്കുവാ. ഇനി മേലെ ഇമ്മാതിരി പണിയായിട്ട് വന്നാ എന്റെ തനി സ്വഭാവം നീ അറിയും.
എടി, ഇന്നലെ നിങ്ങൾ തമ്മിൽ വല്ല വഴക്കുണ്ടായോ? വഴക്കോ? ഏയ് ഇല്ല. എന്താ? ഇന്നലെ എന്തൊക്കെയോ ശബ്ദം കേട്ട്. ഇവള് തടഞ്ഞോണ്ടാ, അല്ലെങ്കിൽ ഇന്നലെ വന്ന് ഞാൻ ഇങ്ങനെ പഞ്ഞിക്കിട്ടേനെ. മുറിയിലോട്ടെങ്ങാനും കയറി വന്നിരുന്നെങ്കിൽ നിന്നെ ഞാൻ പഞ്ഞിക്കിട്ടേനെ. നിന്നോട് ഞാൻ എപ്പോഴേ പറഞ്ഞല്ലോ ഒന്നും ചോദിക്കാൻ പോണ്ടെന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ചേച്ചി, എനിക്ക് മമ്മയെ കാണണം. മമ്മ അപ്പൻ കുഞ്ഞുവാവി നാളെ വരുമല്ലോ, അപ്പൊ കാണാലോ. വേണ്ട വേണ്ട, എനിക്ക് ഇപ്പൊ തന്നെ കാണണം. അവരൊക്കെ ഇപ്പൊ നല്ല ഉറക്കമായിരിക്കില്ലേ? നമുക്ക് നാളെ രാവിലെ പോയിട്ട് അവരെല്ലാരും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. ഇപ്പൊ നല്ല കുട്ടിയായിട്ട് മോൻ പോയി ഉറങ്ങിക്കേ. ഞാനിന്ന് കിറ്റിയുടെ കൂടെ കിടക്കത്തുള്ളൂ.
ഏ, അതൊന്നും വേണ്ട.
എന്തോന്ന് വേണ്ടാന്ന്? അതെ, ഇവ നിങ്ങളുടെ ചേട്ടന്റെ കൂടെ മോനാ. പാതി ഉത്തരവാദിത്തം നിങ്ങൾക്കും ഉണ്ട്. ഇന്ന് ഞാൻ എന്തായാലും ഇവൻ എന്റെ മുറി കയറത്തില്ല. ഒളിമ്പിക്സിന് ഓടാൻ കിടക്കുന്ന പോലെ അവന്റെ കിടത്തം. ഇന്നലെ ഞാൻ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. ഇന്ന് ഞാൻ എന്തായാലും ഇവനെ മുറി കയറ്റത്തില്ല, കയറ്റത്തില്ല, കയറ്റത്തില്ല. അല്ലേലും ഞാൻ നിന്റെ മുറിയിലേക്ക് വരുന്നില്ലടാ പട്ടി ചാച്ച. കണ്ട കണ്ട അവന്റെ വായന്ന് വരുന്ന കണ്ട കുരുട്ട. ഓ, വഴക്കുണ്ടാക്കണ്ട. നിനക്കിപ്പോ എന്റെ കൂടെ കിടക്കണം അത്രയല്ലേ ഉള്ളൂ. നീ മുറിയിലേക്ക് ചെല്ലേ, കിറ്റ് വന്നോളാം.
അവൻ ഉറങ്ങിയോ?
ഉം.
എന്നാ എനിക്ക് ഉറങ്ങണമായിരുന്നു.
അതിനെന്താ, താൻ പോയി കിടന്നോ.
അതല്ല, ഇന്ന് ആരോ എന്തൊക്കെയോ തരാന്ന് പറഞ്ഞായിരുന്നു.
എന്തോ? എങ്ങനെ?
നമുക്കിന്ന് നിന്റെ മുറി പോയി കിടന്നാലോ?
ഇവനെ ഇവിടെ ഒറ്റയ്ക്ക് കിടത്തി ഉറക്കിട്ടോ?
ആ നമ്പർ ഏറ്റില്ല. ഇനിയിപ്പോ ആ അമ്മേന്റെ വയറ് വേദനിക്കുന്നേ.
ഏ, വയറുവേദനയോ? എന്നാ പറ്റി? കാണിച്ചേ.
കണ്ട എന്റെ വയറൊക്കെ വീർത്ത് വരുന്ന കണ്ട. നീ എന്തുവാടി ഇന്നലെ എന്നെ കാണിച്ചേ? I think I pregnant.
ആ, ദത് ഇതത് തന്നെ. മിക്കവാറും സിസേറിയൻ വേണ്ടി വരും. ഞാൻ പോയി അനസ്തേഷ്യക്കുള്ള മരുന്നെടുത്തോണ്ട് വരാം.
ഏ, അനസ്തേഷ്യ വേണ്ട, ഞാൻ മിണ്ടാതെ കിടന്നോളാം. ഒരു കിസ്സെങ്കിലും പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഞാൻ തന്നാ മതിയോ?
നീ ഉറങ്ങിയില്ലേ?
എങ്ങനെ ഉറങ്ങാനാ? പപ്പയും മമ്മി ഇങ്ങനെ തന്നെയായിരുന്നു. മനുഷ്യനെ കാലത്ത് ഉറക്കത്തൂല. നിങ്ങളെന്നൊന്നും മിണ്ടാതെ കിടക്കോ?
നീ ചിരിക്കണ്ട, നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം.
ഏയ്, ഇതെന്തുവാടി? ഞങ്ങളുടെ റൂം തന്നെയാണോ അതോ നീ വല്ല നഴ്സറിക്കും എഴുതി കൊടുത്തോ? വല്ലാത്തൊരു ഡെക്കറേഷൻ. അംഗസംഖ്യ കൂട്ടുമ്പോ ഇറക്കണമായിരുന്നു. ഇനി ഈ മുറി പിള്ളേർക്ക് കൊടുത്തിട്ട് നിങ്ങൾ വേറെ വല്ല റൂമിലോട്ടും താമസം മാറുന്നതായിരിക്കും നല്ലത്.
ഇച്ചേച്ചി, ഇവളെന്നെ ഉറക്കാം, ഒന്ന് വിളിച്ചെഴുന്നേപ്പിച്ചേ.
എടാ കുഞ്ഞു നിന്നെ പോലെയാ, തിന്ന ഉറങ്ങ, വേറെ ഒരു ജോലിയില്ല. ഡിസ്റ്റർബ് ചെയ്യണോ?
നിങ്ങളാരും എന്റെ കൊച്ചിനെ പേരൊന്നും കണ്ടുവച്ചില്ലായിരുന്നോ?
പിന്നെ ഇല്ലാതിരിക്കുവോ? ഞാനൊരു പേര് അറിയാം, ഇക്രു. ഇക്രു? എടാ, ഇത് പെങ്കൊച്ചാ. അതിനെന്താ, ഇക്രു മോളെ എന്ന് വിളിച്ചാ പോരെ? നിന്റെ വക്രതലയ്ക്കൊരു തട്ട് തന്നാ ചക്രം കറങ്ങുന്ന പോലെ അതെവിടെ കറന്ന് തിരിയും. അവന്റെ ഒരു ഇക്രു വക്രു. ഇഷ്ടപ്പെട്ടില്ലേ? എന്നാ വേറെ പറയാം, ഏഞ്ചൽ. ഏഞ്ചലോ? അത് നിന്റെ പത്താം ക്ലാസ്സിലെ ക്രഷിന്റെ പേരല്ലേ? ക്രഷല്ലേ? അതിനിപ്പോ എന്താ, ലവറൊന്നായിരുന്നില്ലല്ലോ. നീ അപ്പൊ ഇപ്പോഴും അവളന്മാരൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയാണല്ലേ? ഇതൊന്നും വേണ്ട, എന്റെ മനസ്സിൽ നല്ലൊരു പേരുണ്ട്.
എങ്കി നീ തന്നെ പറ.
നേത്ര. അയ്യേ, ഇതിനേക്കാളും ഭേദം ഞാൻ പറഞ്ഞ പേരെന്നായിരുന്നു. നേത്ര നല്ല പേരാണല്ലോ, അതിനെന്താ കുഴപ്പം? ഈ കൊച്ചിന്റെ മുഖത്തൊക്കെ നോക്കി നേത്ര മോളെ എന്ന് വിളിക്കുന്ന അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വിളിക്കുമ്പോ ഒരു ഓമനത്തം വേണ്ടേ? കാര്യം പറയുന്ന മൊത്തം മണ്ടത്തരമാണെങ്കിലും ഇപ്പൊ പറഞ്ഞത് ന്യായം. ഒരു ചെല്ല പേര് വേണ്ടേ?
നന്ദു.
ഇച്ചായ?
എനിക്കൊക്കെയാ.
ആ നന്ദു, അത് കൊള്ളാം. ഉം, എനിക്കൊക്കെ അല്ലെങ്കിലോ?
അതിന് ഇവിടെ ആരും നിന്നോട് അഭിപ്രായം ചോദിച്ചില്ലല്ലോ. നിനക്ക് ഓക്കെ ആകുന്ന പേര് നീ നിന്റെ കൊച്ചിനിട്ടാ മതി.
യൂങ്കി.
നീ പോടാ. ഇതെന്നാ പറ്റി? കൊറേ നേരമായിട്ട് എന്തൊക്കെയാ ആലോചിച്ചിങ്ങനെ നിക്കുവാണല്ലോ. ഇതെന്നെ പറ്റി പെട്ടെന്ന്
വേണമെന്ന് തോന്നി. നീ കൂടെയുള്ളപ്പോൾ എനിക്ക് വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കാൻ തോന്നാറില്ല. Please just one more time.